അങ്ങനെ ലാർക്കിൻ്റെ ഫ്രോഗെ നമുക്ക് ഫസ്റ്റ് കിട്ടിയ മീൻ നേണ്ടിരിക്കുന്നത്. ചിരിക്കരുത്, നല്ല പണിയാണ് കിട്ടിയത്. കണ്ട അതിൻ്റെ പ്രൊഡ്യൂസർ കണ്ടിരിക്കുന്നത്, ഫ്രോഗ് ആക്കി കൊടുത്ത ആള്. ഇങ്ങോട്ട് നോക്ക്.
എടാ അതൊന്നും കുഴപ്പമില്ലടാ.
ഉറങ്ങുക, നിന്നുറങ്ങുക.
എന്താ പോലെ.
എല്ലാവരും ഇതൊക്കെ ഒന്ന് സൂക്ഷിക്കണം മീൻ പിടിക്കാൻ പോകുമ്പോഴേ. എന്താ കൈയിടത്തെ ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ ശസ്ത്രക്രിയ ചെയ്ത് ഇപ്പോൾ ഇങ്ങനെ എടുക്കും, സാധനം ഇങ്ങനെ എടുക്കും. നമ്മളെന്തായാലും നല്ല മീൻപിടുത്തത്തിനകത്ത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ്ട് ഇങ്ങോട്ട് നോക്കി, ഒന്നുമില്ല, ഒന്ന് കാണിച്ചു കൊടുത്തേ നല്ലപോലെ. അങ്ങ് കയറിയിരിക്കുവോ. നമ്മൾ പയ്യെ നൈസായിട്ട് ഹുക്ക് ഇങ്ങനെ നിടും. അതാണ്ട് ഈ ഫ്രോ ഇങ്ങനെ ഒന്ന് പിടിച്ച് കണ്ടോ കണ്ടോ, ഞാൻ വലിക്കുമ്പോൾ അങ്ങ് വിട്ടു കൊടുത്തേക്കണേ കേട്ടോ. ഓക്കെ അല്ലയോ?
ഓക്കെ ഓക്കെ, അത് കേൾക്കുന്നു.
ഏ
ഓക്കെ,
അവിടെ നിന്ന് വലിക്കുമ്പോൾ വിട്ടേക്കണം കേട്ടോ. ഞാൻ വൺ ടു ത്രീ എന്ന് പറയുമ്പോൾ വിട്ടേക്കണേ. One two three, no problem. പരിപാടി കഴിഞ്ഞു കേട്ടോ,
കണ്ട
ഒരു പാടുമില്ല.
കണ്ട
കണ്ട എടാ കണ്ടാടാ.
വേണ്ട നടക്കുന്നത്.
നേരത്തെ പറഞ്ഞു.